Shalom TVയുടെ ഹൃദയസംവാദം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെ ഭാഗ്യപ്പെട്ടവരാണ്. ഈ ദിവസം നമ്മോടൊപ്പം വിശിഷ്ടാതിഥിയായി വന്നിരിക്കുന്നത് വരാപ്പുഴ അതിരൂപതയിലെ വില്യം നെല്ലിക്കലച്ചനാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായി വത്തിക്കാൻ റേഡിയോയുടെ മലയാളം വിഭാഗത്തിൽ അച്ഛൻ സ്തുത്യർഹമായ സേവനം ചെയ്തു വരുന്നു. ഹൃദയസംവാദത്തിൽ നമുക്ക് അച്ഛനെ ശ്രവിക്കാം. അച്ഛ, സ്നേഹപൂർവ്വം സ്വാഗതം.
അച്ഛൻ വത്തിക്കാൻ റേഡിയോ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ തുടങ്ങിയത് വത്തിക്കാൻ റേഡിയോയിലാണ്. 1931 മാർക്കോണി, റേഡിയോയുടെ ഉപജ്ഞാതാവായ മാർക്കോണി തന്നെയാണ് വത്തിക്കാൻ റേഡിയോ 11-ാം പിയൂസ് പാപ്പയുടെ കാലത്ത് തുടങ്ങിയത്. അപ്പോൾ ഏകദേശം 86 വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇന്ന് പാപ്പ ഫ്രാൻസിസിൻ്റെ സഭാ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് വത്തിക്കാൻ്റെ എല്ലാ മാധ്യമ വിഭാഗങ്ങളും ഏകോപിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് വത്തിക്കാൻ റേഡിയോ, ടെലിവിഷൻ, പത്രം, ഒസർവത്തോറെ റൊമാനോ എന്ന് പറയുന്ന വത്തിക്കാൻ്റെ പത്രം, മാസിക, പബ്ലിക്കേഷൻ, വെബ്സൈറ്റ്, അങ്ങനെ എല്ലാ യൂണിറ്റുകളും ചേർത്ത് ഒരു വകുപ്പായിട്ട് മാധ്യമ വകുപ്പ്, the dicastery for communication തുടങ്ങിയതിൽ പിന്നെ വത്തിക്കാൻ മലയാളം അല്ലെങ്കിൽ മറ്റു ഭാഷകളൊന്നും റേഡിയോ എന്നല്ല ഇപ്പോൾ അറിയപ്പെടുന്നത്, വത്തിക്കാൻ വാർത്ത എന്നാണ്, വാറ്റിക്കാൻ ന്യൂസ് എന്നാണ് ഇംഗ്ലീഷ് വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. അത് വളരെ സാങ്കേതികമായിട്ട് നവസാങ്കേതികത ഉപയോഗിച്ചൊരു പോർട്ടലായിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വത്തിക്കാൻ വാർത്താ വിഭാഗത്തിലാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. ഞാൻ തുടങ്ങിയത് റേഡിയോയിൽ ആണെങ്കിൽ തന്നെയും ഇപ്പോൾ വത്തിക്കാൻ വാർത്താ വിഭാഗത്തിലാണ് എന്ന് അച്ഛൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ആദ്യം പറയുകയാണ്.
ശരിക്കും അപ്പോൾ ഒരു ചരിത്രപരമായ മാറ്റമാണ്. ഈ വർഷമാണോ അത് സംഭവിച്ചത്? ആണോ?
ഇൻഫാക്റ്റ് പാപ്പ ഫ്രാൻസിസിൻ്റെ നവീകരണം തുടങ്ങിയിട്ട് 5 വർഷമായെന്ന് തന്നെ പറയാം. പാപ്പ സ്ഥാനമേറ്റ ആ വർഷം തന്നെ അദ്ദേഹം ഒരു നവീകരണ പദ്ധതിയായിട്ടാണ് മുന്നോട്ട് കാര്യങ്ങൾ നീക്കിയത്. അപ്പോൾ അത് വത്തിക്കാൻ റേഡിയോ മാത്രമല്ല, മറ്റെല്ലാ വിഭാഗങ്ങളിലും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ വത്തിക്കാൻ മാധ്യമ വിഭാഗങ്ങളിലും മാറ്റങ്ങളുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വത്തിക്കാൻ റേഡിയോ മറ്റ് മാധ്യമങ്ങളോട് ചേർന്ന് ഒരു മാധ്യമ വകുപ്പാകുകയും റേഡിയോ വത്തിക്കാൻ റേഡിയോ എന്ന് പറഞ്ഞാൽ വത്തിക്കാൻ റേഡിയോ ഇറ്റലിയിൽ മാത്രമാണ് റേഡിയോ. പക്ഷേ അടുത്ത ഒരു വർഷം കൂടെ ട്രാൻസ്മിഷൻ മലയാളത്തിലുണ്ടാകും. പിന്നീടത് പോഡ്കാസ്റ്റായിട്ട് മാറും. വത്തിക്കാൻ പോർട്ടലിൽ, വാറ്റിക്കാൻ ന്യൂസിൻ്റെ പോർട്ടലിൽ പാപ്പായുടെ പരിപാടികൾ നമുക്ക് തത്സമയം കാണാനും കേൾക്കാനും സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വെബ്സൈറ്റുണ്ട്, അതിനൊരു ന്യൂസ് ലെറ്ററുണ്ട്.
അനുദിനം ലഭ്യമാകുന്ന മലയാളത്തിലുള്ള ന്യൂസ് ലെറ്ററുണ്ട്. 47 ഭാഷകളായിരുന്നു വത്തിക്കാൻ റേഡിയോയ്ക്ക്. അതായത് ഈ സഭയുടെ പ്രേക്ഷിത ദൗത്യത്തിൻ്റെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ 47 ഭാഷകളിൽ. അതിൽ 9 ഭാഷകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഉദാഹരണം, സഭയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഇറ്റലിയിലുള്ള Italian, Spanish, French, German, Portuguese, English, English world എന്നുള്ള ഒരു വലിയ വിഭാഗമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേജർ ലാംഗ്വേജസ് കൂടാതെ നമുക്കിങ്ങനെ ഇന്ത്യൻ ഭാഷകളെ പറ്റി പറയുകയാണെങ്കിൽ ദേശീയ ഭാഷയായ ഹിന്ദി, പിന്നെ തമിഴ്, മലയാളം, ഉറുദു, ഇപ്പോൾ തൽക്കാലം പ്രവർത്തനമില്ലെങ്കിൽ തന്നെ ഉറുദു കൂടെ അതിൻ്റെ അകത്ത് ഭാഗമാണ്. അപ്പം അങ്ങനെ ഒരു വലിയ മാധ്യമ വകുപ്പായിട്ട് പാപ്പ ഫ്രാൻസിസിൻ്റെ നവീകരണ ഭാഗമായിട്ട് ഏകോപിപ്പിക്കപ്പെട്ടിട്ടുണ്ട് വത്തിക്കാൻ മാധ്യമങ്ങൾ.
അച്ഛൻ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ അച്ഛനീ പറഞ്ഞ ഈ ഒരു വാർത്താവിനിമയത്തിൻ്റെ ഒരു കൂട്ടം ഒരു വലിയ അല്ല, എല്ലാ ഭാഷകളിലുണ്ട്. എങ്ങനെ ഇവർക്കിത് എൻട്രി ചെയ്യാം, എന്താണ് അന്വേഷിക്കേണ്ടത്, അതൊന്ന് അച്ഛൻ ക്ലിയർ ഒരു സ്റ്റെപ്പ് ബൈ അങ്ങനെ പറയാമോ?
അതെ അതെ, എനിക്ക് പറയാനുള്ളത് സഭയുടെ ഒരു പ്രഥമ ഒരു സ്രോതസ്സാണ്, വാർത്താ സ്രോതസ്സാണ് വത്തിക്കാൻ വാർത്താ വിഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ www.vatican news Malayalam എന്ന് പറഞ്ഞാൽ മലയാളത്തിലേക്ക്, മലയാളം പോർട്ടലിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അനുദിനം വാർത്തകൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ മാർപ്പാപ്പയുടെ അനുദിനമുള്ള പരിപാടികൾ ദൃശ്യ ശ്രാവ്യ മാധ്യമമായിട്ട് കാണാം. ഇപ്പോൾ ഉദാഹരണം, ബുധനാഴ്ചകളിലുള്ള പൊതുകൂടിക്കാഴ്ച പരിപാടി. എല്ലാ ബുധനാഴ്ചകളിലും മാർപ്പാപ്പ രാവിലെ 10 മണിക്ക്, പ്രാദേശിക സമയം 10 മണിക്ക് ജനങ്ങളോടൊരു മതബോധനം നടത്തുകയാണ്. അത് തത്സമയം മലയാളത്തിൻ്റെ വെബ്സൈറ്റിൽ vaticannews.malayalam ML എന്നുള്ള സൈറ്റിൽ നമുക്ക് ലൈവായിട്ട് തത്സമയം കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ പാപ്പ നടത്തുന്ന ത്രികാല പ്രാർത്ഥന, ആയിരക്കണക്കിന് ജനങ്ങൾ കൂടി മാർപ്പാപ്പ അവർക്കൊപ്പം കർത്താവിൻ്റെ മാലാഖ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുകയും ഒരു സന്ദേശം നൽകുകയും ചെയ്യുന്ന പരിപാടി മധ്യാഹ്നത്തിൽ 12 മണിക്ക് പ്രാദേശിക സമയം നടക്കുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ ഏകദേശം 2:30 മണിക്ക് നമ്മളുടെ ജനങ്ങൾക്ക് തത്സമയം അത് വത്തിക്കാൻ വാർത്ത അല്ലെങ്കിൽ വാറ്റിക്കാൻ ന്യൂസ് പോർട്ടലിൽ കാണാൻ സാധിക്കും.
അപ്പോൾ എനിക്ക് തോന്നുന്നു അച്ഛനീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒറിജിനൽ സ്രോതസ്സിൽ നിന്ന് തന്നെ ഇത് വായിക്കാം. നമ്മൾ അവിടെ ഇവിടെയും പോയി വായിക്കേണ്ട, ഒറിജിനൽ സോഴ്സ് തന്നെ ഇവിടെ ഉണ്ട് നമുക്കല്ലേ. ഒറിജിനൽ പാപ്പ പറഞ്ഞ അതേ കാര്യം അതുപോലെ തന്നെ വായിക്കാനുള്ള ഒരവസരം കിട്ടുകയാണ് ഇവിടെ, അല്ലേ?
അതെ, അച്ഛൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് മാർപ്പാപ്പ പറയുന്നത് നേരിട്ട് നമുക്ക് ലഭ്യമാണ് ഈ സൈറ്റുകളിൽ. അപ്പോൾ പലപ്പോഴും മാർപ്പാപ്പയുടെ ആശയങ്ങൾ വളച്ചൊടിക്കപ്പെടാറുണ്ട്. ഇതൊരു ഒരു പ്രഥമ സോഴ്സാണിത്, പ്രഥമ സ്രോതസ്സാണെന്ന് പറയാം. അപ്പോൾ വത്തിക്കാൻ്റെ ഈ 47 ഭാഷാ വിഭാഗങ്ങളും മാർപ്പാപ്പ പറയുന്നത് വളരെ വിശ്വസ്തയോടെ ഇറ്റാലിയൻ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഭാഷകളിലാണെങ്കിലും അത് തർജ്ജിമ ചെയ്ത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ലഭ്യമാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു വലിയൊരു സഭയുടെ ദൗത്യമാണത്, സുവിശേഷവൽക്കരണമാണെന്ന് വേണേൽ പറയാം. കാരണം സഭയുടെ സുവിശേഷം ഇന്ന് വത്തിക്കാനിൽ നിന്ന് തന്നെയാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകുന്നത്. അപ്പോൾ അത് സത്യസന്ധമായിട്ട് എത്തിക്കാനുള്ളൊരു വലിയ പദ്ധതിയാണ് ഈ മാധ്യമ വകുപ്പ്, വത്തിക്കാൻ്റെ മാധ്യമ വകുപ്പ്. അത് ഈ പാപ്പ ഫ്രാൻസിസിൻ്റെ നവീകരണ ഫലമായിട്ടത് സാങ്കേതികമായിട്ടും അതിൻ്റെ സൗകര്യങ്ങളും എല്ലാം വെച്ചിട്ട് വളരെ ലേറ്റസ്റ്റ് സംവിധാനങ്ങളിലാണ് ഈ വാറ്റിക്കൻ പോർട്ടൽ ചെയ്യുന്നത്. നമ്മുടെ ShalomTelevision തന്നെ വാറ്റിക്കാനിലൊരു ഓഫീസ് തുടങ്ങിയത് 3-4 വർഷങ്ങൾക്ക് മുൻപ് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗമാണ് സഭയുടെ വാർത്ത ശാലോം TV വഴിയും എത്തിക്കാൻ വേണ്ടി.
അച്ഛനീ പറഞ്ഞ പോലെ അതൊരു അഭിമാനപരമായ ഒരു കാര്യമാണല്ലോ. കാരണം നമ്മൾ ശാലോം TVയുടെ വത്തിക്കാനിലെ സ്റ്റുഡിയോ എന്നാണ് ഈ സംസാരിക്കുന്നത്. എനിക്കൊന്ന് അച്ഛാ, ഈ സഭയുടെ പ്രവർത്തനങ്ങളിൽ എനിക്കൊരു മീഡിയയുടെ ഒരു റോള് മറ്റ് രംഗങ്ങളിൽ, ഇപ്പോൾ ആതുര സേവന രംഗത്തും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൊക്കെ സഭ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്തു പോന്നിരുന്നെങ്കിലും മീഡിയ രംഗത്ത് നമ്മളുടെ സഭയുടെ, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അതിരൂപതകളുടെയെന്നോ അല്ലെങ്കിൽ സഭയുടെയെന്നോ കേരള സഭയെ ഭാരത സഭയുടെ പ്രത്യേകിച്ചും ഒരു സാന്നിധ്യം പുറകോട്ടാണോ? അച്ഛന് അതിനെക്കുറിച്ച് പറയാമോ?
എൻ്റെ കാഴ്ചപ്പാടിൽ സഭാ കേന്ദ്രത്തിൽ നിന്നും മാധ്യമ ലോകത്തിലും മുൻപന്തിയിൽ തന്നെയായിരുന്നു. കാരണം അച്ചടി കണ്ടുപിടിച്ച ഉടനെ തന്നെ ഒസർവത്തോരോ റൊമാനോ, റോമിൻ്റെ നിരീക്ഷകൻ എന്ന് പറയുന്ന ഒരു പത്രം സഭയ്ക്കുണ്ടായി. മനസ്സിലായി?
ഓക്കെ,
മാർക്കോണി ഒരു ഇറ്റലിക്കാരൻ റേഡിയോ തരംഗം കണ്ടുപിടിച്ചപ്പോൾ അതും ആ സാങ്കേതികതയും ഉപയോഗിക്കാനായിട്ട് 11-ാം പിയൂസ് മാർപ്പാപ്പ 1931 തയ്യാറായ ഒരു റേഡിയോ നിലയം വത്തിക്കാൻ സ്റ്റേറ്റിൻ്റെ അകത്ത് വത്തിക്കാൻ തോട്ടത്തിൽ തന്നെ തുടങ്ങി. അപ്പോൾ സഭയുടെ കേന്ദ്രസ്ഥാനത്ത് നിന്നും മാധ്യമങ്ങൾക്ക് സുവിശേഷവൽക്കരണത്തിന് മാധ്യമങ്ങളുടെ ശക്തി മനസ്സിലാക്കി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന വാറ്റിക്കൻ റേഡിയോ ഡിജിറ്റലൈസ് ചെയ്തത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലത്താണ്, 1984. അത് ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല, മുന്നോട്ട് തന്നെ പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ സഭയുടെ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഊർജം പ്രാദേശിക സഭകൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും മാധ്യമങ്ങളിലൂടെ, ആധുനിക മാധ്യമങ്ങളിലൂടെ സുവിശേഷവൽക്കരണം വളരെ ശക്തമായിട്ട് നടത്താൻ സാധിക്കും. സത്യസന്ധമായിട്ട് സുവിശേഷ മൂല്യങ്ങളും നമുക്ക് ജനങ്ങൾക്ക് കൈമാറാൻ സാധിക്കും. അതിന് സഭയുടെ കേന്ദ്രത്തിൽ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം വാറ്റിക്കൻ പോർട്ടൽ നമ്മുടെ ജനങ്ങൾക്ക് അതിൻ്റെ അവയർനെസ് ലഭ്യമാക്കേണ്ട ഉത്തരവാദിത്വം പ്രാദേശിക സഭയ്ക്കുണ്ട്, അതുപോലെ തന്നെ ഇടവക വൈദികർക്കുണ്ട്, സന്യസ്തർക്കുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു നെറ്റ്വർക്കിംഗ്, ഒരു കണ്ണിചേരൽ, പങ്കുവയ്ക്കൽ കുറച്ചുകൂടി ക്രമീകൃതമായാൽ അല്ലെങ്കിൽ തുറവോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുവിശേഷവൽക്കരണ മേഖലയിൽ മാധ്യമത്തിൻ്റെ കരുത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, ഇത്രയും പെട്ടെന്നാണ് ശാലോം TV Vatican ഒരു യൂണിറ്റ് തുടങ്ങിയത്. CTV സജീവമാണെന്ന് കണ്ടപ്പോൾ അതുമായിട്ട് ലിങ്ക് ചെയ്യാനായിട്ട് ശാലോം വേൾഡ് എന്നൊരു യൂണിറ്റ് ഇവിടെ വന്നത് വളരെ വലിയൊരു കാര്യമാണ്.
അച്ഛനിത് പറയണ കേട്ടപ്പോൾ എനിക്കൊരു ആത്മവിമർശനത്തിൻ്റെ ഒരു ചോദ്യമാണ് എൻ്റെ അടുത്തത്. അതായത് ഞാനിടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം ഇപ്പം ഈശോയെ കൊടുക്കുന്നത്, ഇപ്പോൾ ഈശോയെ അവതരിപ്പിക്കുന്നതിൽ മീഡിയ അവരുടെ പങ്ക് അത് പല രീതിയിലാണല്ലോ. അത് ഡിജിറ്റൽ മീഡിയ ഉണ്ട്, നമ്മുടെ പ്രവൃത്തികളുണ്ട്, എല്ലാം ഇതൊക്കെ മീഡിയ, നമ്മളും മീഡിയയാണ്, ഓരോ വ്യക്തികളും മീഡിയ ആവുന്നുണ്ട്. സത്യത്തിൽ ഈ വലിയ സെലിബ്രിറ്റീസിനെ ലോകം അറിയുന്നത് മീഡിയയിലൂടെയാണ്. മീഡിയ ഇവരെക്കുറിച്ച് എഴുതുന്നില്ല, പറയുന്നില്ല എന്ന് വെച്ചാൽ ആരും ഇവരറിയാനാണല്ലേ. എപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ള ഈശോയെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അവതരിപ്പിക്കപ്പെടുക, അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയാസ് നമ്മളൊക്കെ മീഡിയ തന്നെ മീഡിയയാണ്. ഈ അവതരണം മോശമായി പോയതുകൊണ്ട് ഈശോയിലേക്ക് ഒരു അട്രാക്ഷൻ പ്രത്യേകിച്ച് യുവജനങ്ങൾ കുറഞ്ഞു പോയോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈവൻ നമുക്കറിയില്ല, നമ്മൾ അച്ഛന്മാരുടെ പ്രസംഗങ്ങൾ പോലെ ഒരു പാതിരി സ്റ്റൈലിനെ മിമിക്രിക്കാർ കളിയാക്കാറുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളൊരു ക്വാളിറ്റി പരമായിട്ടും നമ്മൾ ഒരു ആത്മവിമർശനത്തിലൂടെ ആളുകളുടെ ആവശ്യം മനസ്സിലാക്കി പഠിക്കുകയും വായിക്കുകയും ആ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് വളർത്തുകയും ഒപ്പം നമ്മുടെ ജീവിത വിശുദ്ധി ഒരുക്കൊക്കെ വേണമല്ലോ. ഇതിന് അച്ഛൻ എങ്ങനെ ഒരു ആത്മവിമർശനത്തോടെ നമ്മുടെ പേഴ്സണൽ ഒരു ലൈഫിലും ഒപ്പം സഭയുടെ ഓരോ ശുശ്രൂഷകളിലൊക്കെ ഇതിനെ എങ്ങനെ അച്ഛൻ നോക്കി കാണുന്നത്?
ഞാൻ മാധ്യമത്തിൻ്റെ മേഖലയിൽ പറയുകയാണെങ്കിൽ പ്രൊഫഷണലിസം ആവശ്യമാണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ വളരെ സത്യസന്ധമായിരിക്കണം. അതും ഒരു ഫാക്ടറാണ്. കാരണം പലപ്പോഴും മാധ്യമങ്ങൾ ഈ അതിൻ്റെ തിളക്കത്തിനും അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റിക്കും വേണ്ടി എന്തും എങ്ങനെയും പറയുക എന്നല്ല. അപ്പോൾ പ്രൊഫഷണലിസം ആവശ്യമാണ്. സഭയുടെ ഒരു മേഖലയിലാണെങ്കിലും നമ്മളതിൻ്റെ ക്വാളിറ്റി, ഭാഷാശുദ്ധി, അതുപോലെ തന്നെ അവതരണ ശൈലി, അതെല്ലാം പ്രധാനപ്പെട്ടാണ്. ഇപ്പോൾ വാറ്റിക്കൻ മീഡിയ അതിനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ വാറ്റിക്കൻ ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു വേൾഡ് ക്ലാസ് TV ആണ്. ഇപ്പോൾ ഒരു പോപ്പിൻ്റെ പ്രോഗ്രാം കാണുന്ന ആളുകൾക്കറിയാൻ അതിൻ്റെ പെർഫെക്ഷൻ, വിഷ്വൽ ഇമേജസിൻ്റെ പെർഫെക്ഷൻ മാത്രമല്ല, അതിൽ ഉള്ള എല്ലാ സംവിധാനങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ ക്വാളിറ്റി മറ്റ് ഭാഷകളിലൊക്കെ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സുവിശേഷം തന്നെയാണ്, അതൊരു സഭയുടെ ദൗത്യമാണ്. ആ ദൗത്യത്തിൽ പങ്കുചേരുകയാണ് വത്തിക്കാൻ മാധ്യമങ്ങൾ. അപ്പം അതിനെ എനിക്ക് തോന്നുന്നു പ്രാദേശിക സഭകളൊക്കെ പിന്തുണയ്ക്കുകയാണെങ്കിൽ ആ ശൈലി നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. കാരണം വത്തിക്കാൻ്റെ ഏത് മാധ്യമങ്ങളെടുത്ത് നോക്കിയാലും അതിനൊരു നിലവാരമുണ്ട്. ഇപ്പോൾ CTV അത് ഷാലോം വേൾഡ് ഷെയർ ചെയ്യുന്നതാണ്, പങ്കുവയ്ക്കുന്നതാണ്. അല്ലെങ്കിൽ വാറ്റിക്കൻ റേഡിയോ, എല്ലാം ഒരു നിലവാരമുണ്ട് സഭയുടെ എല്ലാത്തിനും. ഇപ്പോൾ അച്ചടി തന്നെ എടുത്താൽ പോലും വാറ്റിക്കാൻ്റെ ബുക്സിനൊക്കെ വളരെ ഉന്നത നിലവാരമാണ്. ഒരു വേൾഡ് ക്ലാസ്സിലാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ നിലവാരം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. അത് സഭയുടെ പ്രബോധനങ്ങൾ അതുപോലെ തന്നെയാണ്. ഇപ്പോൾ മാർപ്പാപ്പയുടെ പ്രബോധനങ്ങൾക്കുള്ള ആ ക്വാളിറ്റി നമ്മുടെ വൈദികരും മെത്രാന്മാരൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കണം. അതിൽ ധാരാളം സമർപ്പണമുണ്ട്. ഇപ്പോൾ മാർപ്പാപ്പയുടെ ഒരു പ്രഭാഷണം എടുത്താൽ തന്നെ നമുക്കറിയാം, വളരെ ത്യാഗപൂർവ്വം അദ്ദേഹം ഒരുങ്ങുന്നതാണ്. അത് നമുക്ക് തർജ്ജമ ചെയ്യുമ്പോഴൊക്കെ എനിക്കൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മളും ഇപ്പം അച്ഛൻ വൈദികരുടെ പ്രസംഗത്തെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് വിമർശനാത്മകമാകുന്നത് ആ മേന്മയില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ ഉള്ളടക്കത്തിലും ഭാഷാശൈലിയിലും അതൊക്കെ എനിക്കൊന്ന് നമ്മളെ ഭാഷയോടും സംസ്കാരത്തോട് പോലും നമ്മൾ വിശ്വസ്തത പുലർത്തണം. എങ്കിൽ മാത്രമേ ആ നിലവാരം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.
അച്ഛൻ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു ഫ്രാൻസിസ് പാപ്പ ഈ നവമാധ്യമ സാധ്യതകളെല്ലാം ഉപയോഗിക്കുന്ന ഒരാളാണല്ലോ. പ്രത്യേകിച്ച് അച്ഛൻ മാർപ്പാപ്പയുടെ പ്രസംഗങ്ങളെല്ലാം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അല്ലേ? അത് മുഴുവൻ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരാളാണ്. ഈ ഫ്രാൻസിസ് പാപ്പയുടെ ഒരു പ്രസൻസും ഒരു ഡ്രീമും അതുപോലെ തന്നെ മാധ്യമങ്ങളെ കാണുന്നതും അതുപോലെ സഭയെ അവതരിപ്പിക്കുന്ന ആ ഒരു പ്രസൻസിനെ കുറിച്ചൊന്ന് അച്ഛൻ ഒന്ന് പറയാമോ?
എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ പാപ്പ ഫ്രാൻസിസ് ൻ്റെ നിലപാട് സുവിശേഷത്തിൻ്റെ നിലപാടാണ്. ഈശോ പറഞ്ഞ കാരുണ്യത്തിൻ്റെ സുവിശേഷം മാത്രം തന്നെ അദ്ദേഹം പറയുന്നത്. ഈശോ കാണിച്ച ആ കാരുണ്യം രോഗികളോടും പാവങ്ങളോടും, ആ പാവങ്ങൾ ഉള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇറങ്ങി പുറപ്പെടുക, ഗലീലിയ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുക. പാപ്പ ഫ്രാൻസിസ് അതിൻ്റെ ഒരു പ്രതിരൂപമായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ സുവിശേഷം പലരും വിമർശിക്കുന്നുണ്ട്, സഭയിൽ തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അത് ഒരു വെല്ലുവിളിയാണ്. കാരണം വൈദികർക്കും മെത്രാന്മാർക്കും നമ്മൾ ഒരു സ്ഥാപനവൽക്കരിതമായ അന്തരീക്ഷം നമ്മൾക്ക് എളുപ്പം ഉടുപ്പഴുക്കാക്കുക. പാപ്പായുടെ ഭാഷയിലാണെങ്കിൽ പറയുന്നത് പുറത്തേക്ക് ഇറങ്ങി ഉടുപ്പഴുക്കാക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ സുവിശേഷമാണ് ഈശോയുടെ സുവിശേഷം. അത് സുവിശേഷം തന്നെയാണത്. സുവിശേഷത്തിൻ്റെ സത്ത ഈശോയുടെ കാരുണ്യമാണ്. അദ്ദേഹം പഠിപ്പിക്കുന്നതും പ്രബോധിപ്പിക്കുന്നതും അത് തന്നെയാണ്. അദ്ദേഹം സഭയുടെ അടിസ്ഥാന ഡോക്ട്രിൻസ് അല്ലെങ്കിൽ തത്വസംഹിതകൾ തെറ്റിക്കുന്നു എന്നുള്ളൊരു പരാതി പറയുന്നു എങ്കിലും അത് നിയമങ്ങൾ നമ്മളുണ്ടാക്കുന്നതാണല്ലോ. പാപ്പയുടെ കാഴ്ചപ്പാട് അതാണ്. പക്ഷേ നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയുള്ളതാണ് അല്ലേ? അപ്പോൾ ഈ സാബത്തും കൽപ്പനകളൊക്കെ മനുഷ്യന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ആ കാരുണ്യം കാണിക്കാനായിട്ട് നിയമത്തിൻ്റെയും എല്ലാ പരിധികളും ലംഘിച്ച് എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരള സഭയിലെ കാഴ്ചപ്പാടെടുത്താലും നമുക്കിതാണ് ആവശ്യം. നമുക്ക് പല പരിധികളുണ്ട്, റീത്തിൻ്റെയും പ്രവിശ്യയുടെയൊക്കെ പല അതിൽ നമ്മൾ ഒതുങ്ങി നിന്നൊരു സ്ഥാപനവൽകൃതമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭിത്തി ഭേദിച്ച് പരസ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെ ഒരു സുവിശേഷത്തിൽ ഒരുമിച്ച് ഒരു പദ്ധതി ഒരുക്കാമെങ്കിൽ എനിക്ക് തോന്നുന്നു മാധ്യമലോകത്ത് അല്ലെങ്കിൽ മതബോധന മേഖലയിൽ, സുവിശേഷവൽക്കരണ മേഖലയിലൊക്കെ വലിയ നേട്ടങ്ങൾ നമുക്ക് ആതുര ശുശ്രൂഷ സ്ഥാപനങ്ങളൊക്കെ നമ്മളിപ്പോൾ മതിൽ കെട്ടി എല്ലാവരും തിരിച്ചു വച്ചിരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നു സംഘടിതമായിട്ടൊരു തുറവോടെ യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇറങ്ങണം. പാപ്പ ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കൊണ്ട് ലോകത്തോട് പറയുന്ന അതുമാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ആ ലാളിത്യമാർന്ന ശൈലിയിൽ യേശുവിൻ്റെ കാരുണ്യം സുവിശേഷത്തിൻ്റെ കാരുണ്യമാണ്.
അച്ഛൻ ഒരുപാട് ഫ്രാൻസിസ് പാപ്പയുടെ ഇത് എപ്പോഴും കേൾക്കുകയും തർജിമ ചെയ്യുകയും ചെയ്യുന്നതാണല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഈ പ്രേക്ഷകരായിട്ട് കുടുംബം വീടുകളിലിരുന്നായിരിക്കും ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ഇത് കാണുന്നത്, അല്ലെങ്കിൽ കയ്യിലും ഫോണിലായിരിക്കാം. ഒരു ഫാമിലിയോടും അല്ലെങ്കിൽ അങ്ങനെ മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ള അച്ഛനെ വളരെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ചില സന്ദേശങ്ങളുണ്ടാവുമല്ലോ ഈ മാധ്യമ ലോകത്തിലൂടെ അച്ഛൻ കടന്നു പോയപ്പോൾ, അതൊന്ന് ShalomTV പ്രേക്ഷകരോട്.
മാർപ്പാപ്പ പറയുന്നൊരു കാര്യം നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇപ്പോൾ ജാതിയുണ്ട്, മതമുണ്ട്, റീത്തുകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ എളിയവരായിട്ടുള്ളവരെ. അങ്ങനെയുള്ളൊരു സാകല്യ സംസ്കൃതിയാണ് പാപ്പ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് പക്ഷേ നമുക്കിപ്പോൾ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഗ്ലോബലൈസേഷൻ നടക്കുമ്പോഴും വ്യക്തികളും കുടുംബങ്ങളും വേലികെട്ടി പ്രൈവറ്റാകുകയാണ്, മതിലുകൾ പണിയാണ് നമ്മൾ.
മതിലുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്, പാലങ്ങൾ പണിയാനാണ്.
അതെ അതെ, പാപ്പ പറയുന്നത് നമ്മൾക്കൊരു തുറവ് അയൽപ്പക്കങ്ങളിലേക്കുണ്ടാകണം. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ എളിയവരുണ്ടെങ്കിൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അത് അധികമാണല്ലോ, ബഹുഭൂരിപക്ഷം പാവങ്ങളാണ് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അവരെ കൂടെ ഉൾക്കൊള്ളാനുള്ളൊരു കാഴ്ചപ്പാട്, ഒരു വിശ്വസാഹോദര്യത്തിൻ്റെ കാഴ്ചപ്പാടാണ് പാപ്പ ഫ്രാൻസിസ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ 18-ാം തീയതി ആഘോഷിച്ച പാവങ്ങളുടെ ദിനം എന്ന് പറഞ്ഞത്. അതായത് സമൂഹത്തിൽ നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്നവരെ നമ്മുടെ കൂടെ അടുപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. പ്രത്യേകിച്ച് ഈശോയുടെ ഒരു വീക്ഷണം തന്നെ അദ്ദേഹം എടുത്ത് ഒരു ലോക ആ പാവങ്ങളുടെ ആഗോള ദിനം രണ്ടാമത്തെയാണ് ഇപ്പോൾ ആഘോഷിച്ചത്. അപ്പോൾ അതിൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നതൊരു ഓപ്പൺനെസ്സാണ്. എളിയവരെ, അത് എല്ലാ മേഖലയിലും എളിയവരായിട്ടുള്ളവരിപ്പോൾ എല്ലാ തരത്തിലും യുവജനങ്ങളൊക്കെ നമ്മളെ സഭയിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. ഇപ്പോൾ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു സിനഡ് മാർപ്പാപ്പ ഉദ്ദേശിച്ചത് ഈ സാകല്യ സംസ്കൃതിയാണ്. അകന്നു പോകുന്നവരെ സ്നേഹത്തിൽ ആശ്ലേഷിക്കാനാണ്. അവരാണ് കൂടുതൽ പ്രശ്നങ്ങൾ. യുവജനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോളേജ് ലെവൽ കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ പാപ്പ പറയുന്നത് കുടുംബ ജീവിതത്തിൽ പ്രവേശിച്ചവരും യുവജനങ്ങളാണ്. അവർ മുന്നോട്ടും ഉള്ള അവരുടെ പ്രയാണത്തിൽ സഭ അവരുടെ കൂടെ നടക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. കൂടെ നടക്കുക എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഈ സിനഡിലൂടെയൊക്കെ പ്രതിഫലിക്കുന്നത്. ശരിക്കും
അച്ഛൻ, പ്രത്യേകിച്ച് അച്ഛൻ ഇപ്പോൾ വത്തിക്കാനിൽ ഇത്രയും വർഷങ്ങളായിട്ട് താമസിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് ആളുകൾക്കറിയാൻ എപ്പോഴും ഭയങ്കര ഒരു ആഗ്രഹമാണല്ലോ. ഇപ്പം ഞാൻ അടുത്ത് ഇങ്ങനെ കേട്ട പോലെ അച്ഛൻ പിതാവ് രാത്രികളിലൊക്കെ പ്രൈവറ്റ് വെഹിക്കിളിലൊക്കെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഉറങ്ങുന്ന താമസിക്കുന്നത് കാണാൻ വേണ്ടി യാത്ര ചെയ്യുമായിരുന്നു എന്ന് കേട്ടിരുന്നു. ഇങ്ങനെ ആളുകളുടെ അവസ്ഥ ഈ രാത്രിയിൽ വഴി കിടക്കുന്നവരെ കാണാൻ വത്തിക്കാൻ്റെ സൈഡിൽ കുറച്ച് ബാത്റൂംസും കുളിക്കാനും ഷേവ് ചെയ്യാനൊക്കെ പിന്നെ പോപ്പ പണിത് കൊടുത്തുല്ലോ. ഇതുപോലത്തെ ഇങ്ങനെ പോപ്പിൻ്റെ ചില നല്ല ശീലങ്ങൾ, സ്വഭാവങ്ങൾ, പ്രകൃതം ഇപ്പോൾ അച്ഛനും പാപ്പയെ കണ്ടപ്പോഴുള്ളതാവാം, അല്ലെങ്കിൽ മറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഓർമ്മയിൽ പെട്ടെന്ന് മാർപ്പാപ്പയുടെ ചില പ്രകൃതങ്ങളുണ്ടല്ലോ ഇങ്ങനെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള
അദ്ദേഹം വളരെ മനുഷ്യത്വമാണ് അദ്ദേഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു കാര്യം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ വത്തിക്കാനിൽ എൻ്റെ ജോലി സംബന്ധമായിട്ട് വത്തിക്കാനിലേക്ക് അകത്തേക്ക് പോകുമ്പോൾ സ്വിസ് ഗാർഡ് എന്നെ തടഞ്ഞു നിർത്തി. എനിക്ക് കാർഡുള്ളതുകൊണ്ട് എവിടെയും പോകാം. പക്ഷേ എന്നെ സ്വിസ് ഗാർഡ് തടഞ്ഞു നിർത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മാർപ്പാപ്പ എവിടെയോ വരുന്നുണ്ടെന്ന്. കാറ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വളരെ മാറി ഒരു ആർച്ചിൻ്റെ ഓൾമോസ്റ്റ് മറയിൽ പോയി നിന്നു. മാർപ്പാപ്പ വന്ന് സ്വിസ് ഗാർഡിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. കൂടെ ഉണ്ടായിരുന്ന ആർച്ച് ബിഷപ്പ് ജാൻസ്വേനിസ് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, ഡ്രൈവറിന് കൊടുത്തു. അദ്ദേഹം കാറിൽ കയറാൻ പോയപ്പോൾ വളരെ അകലെ നിന്നിരുന്ന എന്നെ ദൂരെ നിന്ന് കണ്ടിട്ട് അദ്ദേഹം കൈ കൊണ്ട് വിഷ് ചെയ്തിട്ടാണ് കാറിൽ കയറിയത്. എന്നെ ഒരു പരിചയമില്ല, അദ്ദേഹം ഒരു വൈദികനാണെന്ന് എനിക്ക് ചിലപ്പോൾ കോളർ കണ്ട് മനസ്സിലാക്കിയിരിക്കാം. പക്ഷേ അദ്ദേഹം മനുഷ്യരെ ആദരിക്കുന്ന, താഴ്ന്ന ആളായാലും ഇല്ല, അങ്ങനൊരു പ്രത്യേകത ഞാൻ കണ്ടു. എനിക്ക് തോന്നുന്നത് വളരെ ക്രിസ്തീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്, ഈശോയുടെ കാഴ്ചപ്പാട് തന്നെയാണെന്ന് തോന്നുന്നത്. എല്ലാവരും ഒരു കുഞ്ഞിനെ ആണെങ്കിലും അദ്ദേഹം കണ്ടാൽ അത് വിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു രോഗിയായിട്ടുള്ള മനുഷ്യനെ കണ്ടാൽ കാറിൽ നിന്നിറങ്ങി, അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ ഒരു കൂട്ടം പാവങ്ങളെ കണ്ടാൽ അദ്ദേഹം കാറ് നിർത്തുന്നു. അതെനിക്ക് തോന്നുന്നു അജപാലന മേഖലയിൽ ആർക്കും അല്ലെങ്കിൽ ക്രിസ്തീയ കാഴ്ചപ്പാടിൽ ഉൾക്കൊള്ളാവുന്നൊരു കാഴ്ചപ്പാട്.
ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്വഭാവമല്ലേ ശരിക്കും.
അതെ അതെ. പിന്നെ അദ്ദേഹം ഇൻഫോർമലായിട്ട് അദ്ദേഹം ഓഫീസുകളിലൊക്കെ കയറി വരാറുണ്ട്. ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നൊരു സ്ഥലത്ത് ഒരിക്കൽ പെട്ടെന്ന് മാർപ്പാപ്പ നടന്നു വന്ന ക്യൂയിൽ നിന്ന് പാത്രമായിട്ട് നിന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അതുപോലെ അദ്ദേഹം ഓഫീസുകളിൽ കയറി വരാറുണ്ട്. വത്തിക്കാൻ്റെ ഏത് വകുപ്പിലും എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഉണ്ടെന്ന് അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് അറിഞ്ഞാൽ പോലും അദ്ദേഹം കയറി ചെല്ലാറുണ്ട്. പിന്നെ പാവങ്ങളെ അദ്ദേഹം താല്പര്യമുള്ളതുകൊണ്ട് അദ്ദേഹം റോമിൽ തന്നെ പല സ്ഥലത്തും അവർക്കുള്ള സൗകര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ charity department monsignor archbishop, അദ്ദേഹം കർദിനാളായി ക്രജേസ്കിയുടെ, അപ്പം അദ്ദേഹം വളരെ സമർത്ഥനാണ്. അദ്ദേഹം എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഓടിച്ചെന്ന് അന്വേഷിക്കും. ഒരു തീപിടുത്തമുണ്ടായ ആ കുടുംബത്തെ സഹായിക്കാനുള്ള ഏർപ്പാട് ചെയ്യും. അപ്പം മാർപ്പാപ്പയുടെ ഒരു ചാരിറ്റി വിഭാഗമാണ് അത്, വളരെ അലേർട്ടാണ്. പിന്നെ ഞാൻ വേറെ സംഭവം പറയാവുന്നത്, ഇവിടെ ഭൂകമ്പം ഉണ്ടായപ്പോൾ മാർപ്പാപ്പ എനിക്ക് തോന്നുന്നു കുർബാനയ്ക്ക് ഒരുങ്ങുന്ന സമയമായിരുന്നു. 4 മണിക്കാണ്, വെളുപ്പിനാണ് സംഭവമെങ്കിലും മാർപ്പാപ്പ ഉണരുന്ന സമയമാണ്. പക്ഷേ അദ്ദേഹം കുർബാന കഴിഞ്ഞ് ആദ്യം ചെയ്തത് വത്തിക്കാൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഫയർഫോഴ്സിൽ നിന്നും മാക്സിമം ഇവിടെയുള്ള എല്ലാ എക്യുപ്മെൻസോടുകൂടി ഇറ്റാലിയൻ ഫയർഫോഴ്സിൻ്റെ പക്കലേക്ക് പറഞ്ഞു വിട്ടു എന്നുള്ളതാണ്. അത് മാർപ്പാപ്പ തന്നെ ചിന്തിച്ചു ആദ്യം തന്നെ, ഫയർഫോഴ്സുകാരൊന്നുമല്ല ചിന്തിച്ചത്. അദ്ദേഹം അവരെ വിളിച്ചിട്ട് ഉടനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടേണ്ടത്. ഇപ്പോൾ അമാത്രീച്ചയിലൊക്കെ ആ ഗ്രാമം മുഴുവനും ഭൂമിക്കടിയിൽ പോയ സംഭവം ഉണ്ടായ അന്ന് ആദ്യം മാർപ്പാപ്പ കുർബാന കഴിഞ്ഞ് 7 മണിക്കത്തെ കുർബാന കഴിഞ്ഞ് അദ്ദേഹം പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ച് ഏർപ്പാട് ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം ബഹളമെല്ലാം തീർന്നതിന് ശേഷം മാർപ്പാപ്പ അവിടെ സന്ദർശിച്ചത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ തിരക്കിൽ വരാതിരുന്നത് ഞാൻ വന്നുകൊണ്ടത് നിങ്ങൾക്ക് തടസ്സം തന്നെ സൃഷ്ടിക്കും. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ പോയത്.
വല്യമ്മച്ചൻ്റെ വിശേഷങ്ങൾ തീരുന്നില്ല. നമുക്കൊരുപാട് കേൾക്കണമെന്നുണ്ട്, ഇനിയും അച്ഛന് ഒരുപാട് പറയാനുണ്ട്. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഹൃദയസംവാദം നമ്മളിവിടെ നിർത്തുകയാണ്. അച്ഛൻ ഒരുപാട് സന്തോഷം. ഇപ്പോൾ വത്തിക്കാനിൽ പോയി ഇറങ്ങിയ പ്രതീതിയായിരിക്കും ഒരു പക്ഷേ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത പലർക്കും എനിക്ക് തോന്നുന്നു. ഒരുപാട് നന്ദി പ്രേക്ഷകരുടെ പേരിലും ശാലോം TV-യുടെ പേരിലും.
എനിക്കതിയായ സന്തോഷമുണ്ട് ShalomTV എനിക്ക് എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിന് അച്ഛനും പ്രത്യേകം നന്ദി പറയുന്നു. വാറ്റിക്കാൻ മാധ്യമ വകുപ്പിൽ മലയാളമുണ്ടെന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. കേരളത്തിലെ ക്രൈസ്തവ സാന്നിധ്യമാണ് തീർച്ചയായിട്ടും സഭയുടെ കേന്ദ്രസ്ഥാനത്ത് നമുക്കിങ്ങനെ ഒരു പ്രാതിനിധ്യം തന്നിട്ടുള്ളത്. മറ്റ് ഭാഷകൾക്ക് ലഭിക്കാത്തൊരു പ്രാതിനിധ്യം കേരള സഭയോടുള്ള മാതൃസഭയുടെ ഒരു വാത്സല്യം പോലെ ഞാനതിനെ കാണുകയാണ്. തീർച്ചയായിട്ടും പാപ്പായുടെ ശബ്ദം കേൾക്കാനും മാർപ്പാപ്പായെ കാണാനും പഠിക്കാനുമൊക്കെ അതിൽ സൗകര്യമുണ്ടെന്നതിൽ അതിയായ സന്തോഷമുണ്ട് അറിയിക്കുന്നതിൽ.
Thank you അച്ഛാ.
Thank you.